ഇനി ജൂൺ 4 വരെ കേരളത്തിന്റെ ജനവിധി സ്ട്രോങ് റൂമുകളിൽ. വോട്ടിംഗ് പൂർത്തിയായ ശേഷം പോളിംഗ് ബൂത്തുകളിൽ നിന്ന് സുരക്ഷിതമായി സംസ്ഥാനത്തെ 140 കളക്ഷൻ കേന്ദ്രങ്ങളിൽ എത്തിച്ച ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ 20 കേന്ദ്രങ്ങളിലുള്ള സ്ട്രോങ് റൂമുകളിലേക്കാണ് മാറ്റുന്നത്. അതിസുരക്ഷാ സംവിധാനങ്ങളാണ് സ്ട്രോങ് റൂമുകളുള്ള കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ 71.16% പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംസ്ഥാനത്തെ പോളിംഗിൽ ഇനിയും മാറ്റം വരാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വീട്ടിലെ വോട്ടും പോസ്റ്റൽ വോട്ടും ചേർക്കാതെയാണ് ഈ കണക്ക്. തപാൽ വോട്ടുകൾ ചേർക്കുമ്പോൾ പോളിംഗ് 72% പിന്നിട്ടേക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 77.84% പോളിംഗ്. 30 വർഷത്തിനിടയിലുള്ള റെക്കോർഡ് പോളിംഗ് ആയിരുന്നു അന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡ് പ്രതിസന്ധിക്കിടയിലും പോളിംഗ് 74.06%-ത്തിലെത്തിയിരുന്നു. കനത്ത ചൂട് കാരണം വോട്ടർമാർ ബൂത്തുകളിലെത്താത്തതും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് കാരണമുള്ള മടങ്ങിപ്പോക്കും വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായിട്ടുണ്ടെന്നാണ് പൊതുവിലയിരുത്തൽ. വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ: തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ്, തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ, തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് HSS Kollam, Chenneerkara Kendriya Vidyalaya Pathanamthitta മണ്ഡലം, മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് മാവേലിക്കര മണ്ഡലം, Alappuzha saint Joseph college saint Joseph HSS Alappuzha മണ്ഡലം, ഗവൺമെന്റ് കോളേജ് നാട്ടകം കോട്ടയം മണ്ഡലം, Painavu Eklavya model residential school Idukki മണ്ഡലം, Kalamassery Cochin university Thrikkakara saint Joseph HSS Ernakulam മണ്ഡലം, ആലുവ UC college Chalakudy മണ്ഡലം, തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശൂർ മണ്ഡലം, പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് ആലത്തൂർ പാലക്കാട് മണ്ഡലങ്ങൾ, തെക്കുമുറി SSM polytechnic Ponnani മണ്ഡലം, ഗവൺമെന്റ് കോളേജ് മുണ്ടുപറമ്പ് മലപ്പുറം മണ്ഡലം, വെള്ളിമാടുകുന്ന് JDT ഇസ്ലാം കോംപ്ലക്സ് കോഴിക്കോട് വടകര മണ്ഡലങ്ങൾ, മുട്ടിൽ WMO college Wayanad മണ്ഡലം, Korangad Alphons senior higher secondary school Wayanad മണ്ഡലം, ചുങ്കത്തറ മാർത്തോമ കോളേജ് വയനാട് മണ്ഡലം, Chungathara Marthoma HSS Wayanad, Chala Govindagiri Chinmaya institute of technology Kannur, Periya Kerala central university Kasaragod മണ്ഡലം. അതേസമയം കളക്ഷൻ സെന്ററുകളിൽ നിന്ന് സ്ട്രോങ് റൂമുകളിലെത്തിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ സീൽ ചെയ്ത് ഡബിൾ ലോക്ക് ചെയ്താണ് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു പ്ലാറ്റൂൺ സുരക്ഷാ സേന ഓരോ കേന്ദ്രത്തിന്റെയും സുരക്ഷയ്ക്കായുണ്ടാകും. രണ്ട് തലങ്ങളിലുള്ള സുരക്ഷാ സംവിധാനമാണ് സ്ട്രോങ് റൂമുകൾക്ക് പുറത്തുണ്ടാവുക.
ആദ്യ സുരക്ഷാ വലയം സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സും പുറമേയുള്ള സുരക്ഷ സംസ്ഥാന ആംഡ് പോലീസും ഒരുക്കുന്നുണ്ട്. സ്ട്രോങ് റൂമിന് പുറത്ത് 24 മണിക്കൂറും സിസിടിവി നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായ കൺട്രോൾ റൂമിലിരുന്ന് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനും പോലീസ് ഉദ്യോഗസ്ഥനും സദാ സിസിടിവി നിരീക്ഷിക്കും. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് ഇവിടെയെത്തി സുരക്ഷാ സംവിധാനങ്ങൾ മനസ്സിലാക്കാൻ അവസരമുണ്ടാകും. ജൂൺ 4-ന് വോട്ടെണ്ണൽ ദിനത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇനി strong room തുറക്കുകയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.